നമസ്കാരം. യുദ്ധത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിലൂടെ ഭക്ഷ്യദൗർലഭ്യവും പട്ടിണിയും മൂലം ഗാസയിൽ നിരവധി കുഞ്ഞുങ്ങൾ മരിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. Israel യുദ്ധം ആരംഭിച്ച ശേഷം പോഷകാഹാരക്കുറവ് മൂലം മാത്രം മരിച്ചവരുടെ എണ്ണം നൂറ്റിയൊന്നായി. നാല് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് പതിനഞ്ച് ഫലസ്തീനികൾ ഒറ്റ ദിവസം കൊണ്ട് പട്ടിണി കിടന്ന് മരിച്ചുവെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവും പട്ടിണി മൂലം ഇരുപത്തിയൊന്ന് കുട്ടികൾ മരിച്ചെന്ന് Gaza സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രി മേധാവി മുഹമ്മദ് അബു സാൽമിയ വ്യക്തമാക്കി. Gaza സിറ്റിയിലെ മൂന്ന് ആശുപത്രികളിലാണ് ഇത്രയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പട്ടിണി മൂലം ഗാസയിൽ ചൊവ്വാഴ്ച ആറാഴ്ച പ്രായമുള്ള കുഞ്ഞടക്കം നാല് കുട്ടികൾ കൂടി മരിച്ചതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. വടക്കൻ ഗാസയിലെ ആശുപത്രിയിലാണ് കുഞ്ഞ് മരിച്ചത്. ഖാൻ യൂനിസിലെ ആശുപത്രിയിലാണ് മൂന്ന് കുട്ടികൾ മരിച്ചത്. മരണങ്ങളിൽ കൂടുതലും കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ സംഭവിച്ചതാണെന്നും ചൊവ്വാഴ്ച മരിച്ച കുട്ടികളിൽ വടക്കൻ Gaza നഗരത്തിലെ ഒരു ആശുപത്രിയിൽ മരിച്ച ആറാഴ്ച പ്രായമുള്ള യൂസഫ് അൽ സഫാദിയും തെക്കൻ ഖാൻ യൂനിസിലെ മറ്റൊരു മെഡിക്കൽ സ്ഥാപനത്തിൽ മരിച്ച പതിമൂന്ന് വയസ്സുള്ള അബ്ദുൽ ഹമീദ് അൽ ഗൽബാനും ഉൾപ്പെടുന്നുവെന്നും ഡോക്ടർമാർ പറഞ്ഞു. പട്ടിണി മൂലമുള്ള മരണങ്ങൾ ഇനിയും ഉയരാമെന്ന് വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബു സാൽമിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വിഷയത്തിൽ ഡോക്ടർമാർ നിസ്സഹായരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുകൂടാതെ ചൊവ്വാഴ്ച Israel സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് പ്രദേശമെന്ന് ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിച്ചിരുന്നു. ഗാസയിൽ പോഷകാഹാരക്കുറവുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും എണ്ണം വർദ്ധിച്ചു വരുന്നതായി U N secretary general Antonio Guterres നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യ ഭക്ഷണത്തിന്റെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും കടുത്ത ക്ഷാമം നേരിടുന്നുണ്ട്. അതേസമയം ചില സഹായ വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് ഭക്ഷണവും മറ്റു വസ്തുക്കളും നൽകുന്നുണ്ടെങ്കിലും ജനം Israel സേനയുടെ ആക്രമണ ഭീതിയിലാണ്. നേരത്തെ ഭക്ഷണത്തിന് ക്യൂ നിന്ന ജനങ്ങൾക്ക് നേരെ Israel ആക്രമണം ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജനങ്ങൾ ഏറെ പേടിക്കുന്നത്. Israel ഉപരോധം കാരണം Gaza കടുത്ത ക്ഷാമം നേരിടുകയാണ്. ഗാസയിലെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ അനുസരിച്ച് മാസങ്ങളായി ഭക്ഷണം, ഇന്ധനം, വൈദ്യസഹായം എന്നിവ ശരിയായ രീതിയിൽ എത്തുന്നില്ല. എത്തുന്നത് തന്നെ കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്നുമില്ല. ഇസ്രയേലി ഉപരോധത്തിൽ ഗാസയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള ആറ് ലക്ഷത്തി അൻപതിനായിരത്തിലധികം കുട്ടികൾ പട്ടിണി ഭീതിയിലാണ്. അതേസമയം ഗാസയിൽ Israel സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയതോടെ സ്ഥിതി ഭീകരമാണെന്ന് യു എന്നിന്റെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ഗാസയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് പോലും ഭക്ഷണം ലഭിക്കുന്നില്ല. ഡോക്ടർമാർ, നേഴ്സുമാർ, പത്രപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ പ്രതിസന്ധിയിലാണെന്നും അവർ പറഞ്ഞു. അതേസമയം ഗസയിലെ യുദ്ധക്കുറ്റത്തിന് യൂറോപ്പിൽ ആദ്യ നടപടി കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിരുന്നു. രണ്ട് ഇസ്രയേലി സൈനികരെ ബെൽജിയം ഫെഡറൽ അറസ്റ്റ് ചെയ്തിരുന്നു. Israel സൈനികർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഹിന്ദ് റജബ് ഫൗണ്ടേഷന്റെ പരാതിയിലായിരുന്നു ബെൽജിയം നടപടി സ്വീകരിച്ചത്. സംഭവം വിവാദങ്ങൾക്കും വഴിവെച്ചു. ടുമാറോലാൻഡ് സംഗീത പരിപാടിയിൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ കൊടി ഉയർത്തിയതോടെയാണ് സംശയം ഉയർന്നത്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഹിന്ദ് റജബ് ഫൗണ്ടേഷനും ഗ്ലോബൽ ലീഗൽ നെറ്റ്വർക്കും പ്രസ്താവനയിൽ അറിയിച്ചു. യൂറോപ്പിൽ ആദ്യമായി സയണിസ്റ്റുകൾ പിടിയിലായി എന്ന് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ അറിയിക്കുകയായിരുന്നു. ഇതൊരു പ്രധാന നാഴികക്കല്ലാണ്. ആദ്യമായാണ് ഒരു യൂറോപ്യൻ രാജ്യം Israel സൈനികർക്കെതിരായി നടപടി സ്വീകരിച്ച് അറസ്റ്റ് ചെയ്യുന്നതും ചോദ്യം ചെയ്യുന്നതെന്നും ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ബ്രസൽസ് ആസ്ഥാനമായ നിയമ അഭിഭാഷക ഗ്രൂപ്പാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപതിന് Gaza സിറ്റിയിൽ Israel സൈന്യം കൊലപ്പെടുത്തിയ ഹിന്ദ് റജബ് എന്ന അഞ്ച് വയസ്സുകാരിയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. യു എസിലെ കൊളംബിയ സർവകലാശാലയിലെ Israel വിരുദ്ധ പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റി ഹാളിന് ഈ കുഞ്ഞിന്റെ പേര് നൽകിയിരുന്നു.